ആൾക്കൂട്ട കൊലയ്ക്കിരയായ കോട്ടക്കൽ പറപ്പൂർ സ്വദേശി അഷ്റഫിന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കാനായി സോളിഡാരിറ്റി പൊതുസമ്മേളനം സംഘടിപ്പിക്കുന്നു. വെള്ളിയാഴ്ച പറപ്പൂർ ചോലക്കുണ്ടിൽ വെച്ചാണ് സമ്മേളനം നടക്കുക.
മംഗലാപുരത്ത് വെച്ചാണ് കോട്ടയ്ക്കൽ പറപ്പൂർ സ്വദേശി അഷറഫ് ആൾക്കൂട്ട കൊലപാതകത്തിന് ഇരയായത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കാനായി സോളിഡാരിറ്റി വെള്ളിയാഴ്ച പൊതുസമ്മേളനം സംഘടിപ്പിക്കുന്നു. പറപ്പൂർ ചോലക്കുണ്ടിൽ വെച്ചാണ് സമ്മേളനം നടക്കുക. സംഭവത്തിൽ ഇരുപത്തിയൊന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും ഇതിൽ ആറ് പേർക്ക് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. വൈകുന്നേരം അഞ്ചിന് നടക്കുന്ന സമ്മേളനത്തിൽ E T Muhammad Basheer M P, Jamaat-e Islami സംസ്ഥാന സെക്രട്ടറി ശിഹാബ് പൂക്കോട്ടൂർ, സോളിഡാരിറ്റി സംസ്ഥാന അധ്യക്ഷൻ തൗഫീഖ് മമ്പാട്, എസ് ഐ ഒ ദേശീയ സമിതി അംഗം വാഹിദ് ചുള്ളിപ്പാറ, അംബിക മറുവാക്ക്, advocate V R Anoop, welfare party ജില്ലാ secretary Muneeb Karakunnu, action committee chairman Nasar Parappur, committee secretary Habeeb Jahan, Solidarity ജില്ലാ അധ്യക്ഷൻ സാബിക് വെട്ടം എന്നിവർ പങ്കെടുക്കും.
നിലവിൽ ഇരുപത്തൊന്ന് പ്രതികളെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷെ വളരെ വേഗത്തിൽ തന്നെ ഒരു മനുഷ്യനെ കൊന്നു തള്ളിയ കുറ്റവാളികൾക്ക്, അതിൽ ആറു പേർക്ക് വളരെ വേഗത്തിൽ ഇവിടുത്തെ കോടതി അവർക്ക് ജാമ്യം അനുവദിക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ ഈ കേസിന്റെ തുടക്കം മുതൽ ഇതുവരെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ അഷ്റഫിന്റെ കുടുംബത്തിന് നീതി ലഭിക്കുക എന്ന കാര്യത്തെ മുൻനിർത്തി നമ്മൾ ആലോചിക്കുമ്പോൾ കുറ്റവാളികളെ ശിക്ഷിക്കുന്നതിനും അതുപോലെ തന്നെ അതിൽ പങ്കാളിയായ ഒരുപാട് കുറ്റവാളികളെ ഇനിയും അറസ്റ്റ് ചെയ്യാനുമുണ്ട്. ഇതിലൊക്കെ വളരെ ബോധപൂർവമായ ഡിലേ വരുത്തുന്നതായി നമുക്ക് കാണാൻ കഴിയും. അത്തരമൊരു സന്ദർഭത്തിലാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിൽ ചോലക്കുണ്ട് എന്ന് പറയുന്ന സ്വദേശിയായ ആ യുവാവിന്റെ കുടുംബത്തിലുള്ള നീതിക്ക് വേണ്ടി ഒരു വലിയ പ്രക്ഷോഭമായി ഒരു പൊതുസമ്മേളനം ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി ചോലക്കുണ്ട് വെച്ചുകൊണ്ട്, അഥവാ നാളെ വൈകിട്ട് അഞ്ചു മണിക്ക് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ ഞങ്ങൾ ഉയർത്തുന്ന ഡിമാൻഡ് ഒന്ന്, അഷ്റഫിന്റെ കുടുംബത്തിന് നീതി ലഭിക്കണമെങ്കിൽ അതിനുവേണ്ട ഇടപെടൽ നടത്തേണ്ടത് ഒന്ന്, കുറ്റവാളികളെ മുഴുവനും പൂർണ്ണമായി ഇനിയും അറസ്റ്റ് ചെയ്യാനുള്ള അറസ്റ്റ് ചെയ്യണമെന്നും അറസ്റ്റ് ചെയ്തവർക്ക് അവരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും അവരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നും അതോടൊപ്പം തന്നെ മലയാളി ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ കേരള സർക്കാരിനും പ്രതിപക്ഷത്തിനും ഒക്കെ അതിൽ കൃത്യമായ പങ്കുണ്ട്. അതുകൊണ്ട് അഷ്റഫിന്റെ നീതിക്ക് വേണ്ടി സർക്കാരും പ്രതിപക്ഷം ഇടപെടണമെന്നുമൊക്കെ നമ്മൾ ഇതിൽ ഡിമാൻഡ് ചെയ്യുകയാണ്.
വാർത്താസമ്മേളനത്തിൽ സോളിഡാരിറ്റി ജില്ലാ ഭാരവാഹികളായ സാബിക് വെട്ടം, അൻഫാൽ ജാൻ, ഷബീർ വടക്കാങ്ങര എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.